മഴയൊന്ന് മാറി നിന്നപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ റോസൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചാലോ എന്ന്. മഴയുടെ തുടക്കത്തിലാണ് ഇങ്ങനെ റോസ് വൃത്തിയാക്കിയിട്ടും വളങ്ങൾ ചെയ്തിട്ടും വെക്കേണ്ടത്. ഞാൻ പറയുന്ന മാതിരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴ അങ്ങനെ പെയ്യല്ലേ, അപ്പോൾ പുതിയ തളിരുകൾ വരാനും നല്ല പൂക്കൾ ഉണ്ടാവാനൊക്കെ ഈ സമയത്ത് ശ്രദ്ധിക്കാം നമുക്ക്. നമ്മുടെ താമരമുട്ടൊക്കെ നല്ല പോലെ ഉണ്ട്, പക്ഷേ ഭാരം കൊണ്ട് എപ്പോഴും അത് മറിഞ്ഞ് വീഴും കേട്ടോ. ആ മറിഞ്ഞ് വീണത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, മറിഞ്ഞ് വീണ് കിടക്കണ നല്ല വലിപ്പമുള്ള താമരയാണിത്. തമോന്നാണ് ഈ താമരേൻ്റെ പേര് കേട്ടോ. മഴ പെയ്തപ്പോൾ നനയൊക്കെ ഒഴിവാക്കി കിട്ടി, പക്ഷേ എന്തായാലും എല്ലാം ഒടിഞ്ഞ് തൂങ്ങി കിടക്കുക കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. അപ്പം നമുക്ക് ഈ റോസ് എങ്ങനെ വൃത്തിയാക്കാൻ നോക്കാം. ഇങ്ങനെ മൂത്ത ഇലകളുണ്ടല്ലോ, ഇപ്പം നമ്മുടെ വേനൽക്കാലമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാം മഞ്ഞ കളറിലായിട്ടുണ്ടാവും റോസിൻ്റെ ഇലകൾ. പിന്നെ മൂത്ത ഇലകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് റോസിൻ്റെ മേലെ. അപ്പോൾ ഈ മൂത്ത ഇലകൾ, മഞ്ഞ ഇലകൾ, ഉണങ്ങിയ ഇലകൾ, അതുമാതിരി കൊമ്പുകൾ, ഇതെല്ലാം ഇപ്പോൾ വൃത്തിയാക്കി വെച്ചിട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പുതിയ തളിര് വരാൻ വേണ്ടിയിട്ട് എളുപ്പമാവും. ഇങ്ങനെ അടച്ചു പിടിച്ച മഴ പെയ്യുന്നതിൻ്റെ മുമ്പേ ഒരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു റോസിൻ്റെ മേലെ ഞാൻ ഇതേമാതിരി പിന്നെ ഇലകളും ഉണങ്ങിയ കമ്പുകളും ഇതൊക്കെ വൃത്തിയാക്കി വെച്ചു. അപ്പോൾ ഈ ഒരു മഴയായപ്പോഴേക്കും കണ്ടില്ലേ കുറേ തളിരുകൾ അതിൽ വന്നിട്ടുള്ളത്. അതുമാതിരിയാണ് എല്ലാ റോസും വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തളിരുകൾ വരും. അങ്ങനെ ഉണങ്ങിയ കൊമ്പുകൾ, ഇലകൾ ഇതെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വളം ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇവിടെ എടുത്തത് പത്തൊമ്പത് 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 ഇല്ലേ, അതിൻ്റെ വളം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നീല കളർ കേട്ടോ, ഇത് പല കളറിലും കിട്ടാറുണ്ട്. പിന്നെ ചാണകപ്പൊടി, ചാരം, വെണ്ണീറില്ലേ, അതും അത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തത്. മിക്സ് ചെയ്യുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് മിസ്സായിപ്പോയി, അപ്പോൾ അതാ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നല്ല മഴ വരുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ നനച്ചില്ല, അല്ലെങ്കിൽ നനച്ചും കൂടി കൊടുക്കണം കേട്ടോ. ഈ റോസിൻ്റെ അടിയിൽ കണ്ടില്ലേ ഈ കുഞ്ഞു കുഞ്ഞു മഞ്ഞ പൂവുള്ള ചെടി, ഒരു നേഴ്സറിയിൽ നിന്ന് നമ്മൾ വേറൊരു ചെടി വാങ്ങിയിട്ടുണ്ട്, അതിൽ പെട്ടുപോയതാട്ടോ ഈ ചെടി. അപ്പോൾ അത് ഞാൻ വളർത്തിയെടുത്തതാണ്. അപ്പോൾ പൂവുണ്ടാവുമെന്നൊന്നും വിചാരിച്ചില്ല, പക്ഷെ അതിൽ നിറച്ച് കുഞ്ഞു കുഞ്ഞു മഞ്ഞ പൂക്കളും കൂടി ഉണ്ടായപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ റോസിൻ്റെ അടിഭാഗം നമ്മൾ നല്ല വൃത്തിയിൽ കാണും ചെയ്യല്ലോ, നല്ല ഭംഗിയുണ്ട് ആ കുഞ്ഞു ഇലകളും കുഞ്ഞു പൂക്കളും കാണാൻ വേണ്ടിയിട്ട്. ഈ റോസിൻ്റെ ബാക്കിലുള്ള മതിൽമേലാട്ടോ യൂഫോർബിയ സെറ്റ് ചെയ്തത്. ഒരു എട്ട് പത്ത് കളറുണ്ട് നമുക്ക്. അപ്പം പിന്നെ ഇങ്ങനെ ബാക്കിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുള്ള് കൊള്ളുന്നുള്ള പേടിയില്ലല്ലോ. അപ്പം നല്ല കൂർത്ത മുള്ള ഇതിൻ്റെ. അപ്പോൾ ഇതൊക്കെ നടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, മക്കളൊക്കെ എത്താത്തോടത്തൊക്കെ വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബായ്, thank you.